നമ്മുടെ vizhinjam fish ലാൻഡിന്റെ അവിടുത്തെ വാർഫിൽ നമ്മൾ സ്ഥിരം ഇപ്പോൾ കാണുന്ന ഒരു പരിപാടിയാണ്. കുറേ ചേട്ടന്മാരൊക്കെ ഇവിടെ വന്നിട്ട് മീനൊക്കെ പിടിക്കാറുണ്ട്. അതുപോലെ നമ്മൾ 2-3 ദിവസം മീൻ പിടിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ പെരുമാതുറ ഹാർബറിലൊക്കെ കാണുന്നത് ജീവനുള്ള കൊഞ്ചൊക്കെ ഹുക്ക് ചെയ്തിട്ടിട്ടാണ് വറ്റപ്പാരയൊക്കെ പിടിക്കുന്നത്. പക്ഷെ ഇവർ ചെയ്യുന്നത് ഈ മായക്ക എന്നുള്ള സംഭവത്തിൽ ഈ ചെറിയ തൂട്ടാവെന്നാണ് അവർ പറയുന്നത്. അതായത് ചീലാവിന്റെ കുഞ്ഞു ചീലാവാണ്. അപ്പോൾ ഇതിനെ മായക്കയിൽ ജീവനോടെ പിടിച്ച് വെള്ളത്തിൽ ഓടാനായിട്ട് വിടും കേട്ടോ. ജീവനോടെ തന്നെ ഓടാൻ വിട്ടിട്ട് അവരുടെ ചൂണ്ടയിൽ ഇതിനെ ഹുക്ക് ചെയ്തിട്ടാണ് എറിഞ്ഞ് നമ്മുടെ വലിയ വറ്റപ്പാരയൊക്കെ ഇവർ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും ഇവിടെ 2-3 ചേട്ടന്മാരൊക്കെ നിരന്നിരുന്നിട്ട് അങ്ങനെ വറ്റപ്പാരയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ജീവനോടെ നമ്മുടെ ചെറിയ ചീലാവ് മീൻ വെള്ളത്തിൽ ഓടാൻ വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർ എറിയുന്ന ആ റോളിൽ വേറെ ജീവനുള്ള നമ്മുടെ ചീലാവ് മീനുണ്ട്. പക്ഷെ അത് മരിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത മീനെ ഇവർ ഹുക്ക് ചെയ്ത് എടുത്ത് എറിയുന്നത്. അപ്പോൾ ദാണ്ട് ഈ കാണുന്ന നമ്മുടെ ചുവപ്പ് ടീഷർട്ട് ഇട്ട ഒരു ചേട്ടനെ ഇവിടെ നിന്ന് നെടുമങ്ങാട് നിന്ന് നമ്മുടെ vizhinjam കടപ്പുറത്ത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് മീൻ പിടിക്കാൻ വന്നതാണ്. പുള്ളിക്കാരൻ അവസാനം പിടിച്ച ഒരു വറ്റപ്പാരയെ സൂപ്പർ സാധനം, ഏകദേശം ഒരു 750 ഗ്രാമൊക്കെ വെയിറ്റ് വരുന്ന ഒരു സാധനമാണ് ഈ ജീവനുള്ള നമ്മുടെ ഈ ചീലാവ് മീനിൽ പുള്ളിക്കാരൻ പിടിച്ചു കയറ്റിയത്. അപ്പോൾ ഇനി ഫിഷിങ്ങിനായിട്ട് വരുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ vizhinjam നമ്മുടെ ഫിഷ് ലാൻഡിന്റെ അടുത്തുള്ള വാർഫില്ലേ, ആ വള്ളങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതിന്റെ അവിടെ ഇരുന്ന് ഇതുപോലെ അവിടെ തന്നെ ആ സൈഡിൽ തന്നെ ഒരുപാട് ഈ കുഞ്ഞു ചീലാവ് മീനൊക്കെ ഓടി നിൽപ്പുണ്ട്. അത് സാധാരണ നമ്മൾ ഈ മായക്ക, അതായത് ഒരു റോളിൽ തന്നെ ഏകദേശം 3 ചൂണ്ട ഇല്ലെങ്കിൽ 5 ചൂണ്ടയാണ് നമ്മൾ മിനുക്കൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് വിടുന്നത്. അതായത് ഈ ജീവനുള്ള ചീലാവ് മീൻ പിടിക്കാനായിട്ട് അത് പിടിച്ചിട്ടാണ് ജീവനോടെ തന്നെ വെള്ളത്തിൽ ഓടാൻ വിടണം. അതിനുശേഷമാണ് നമ്മൾ ഹുക്ക് ചെയ്തെടുത്ത് എറിയുന്നത്. ഈ കാണുന്ന സാധനമാണ് ഞാൻ പറഞ്ഞത്, വറ്റപ്പാരയാണ്. പാരകളിൽ പല വെറൈറ്റികളുണ്ട്. ഇത് വറ്റപ്പാരയാണ്. അപ്പോൾ നമ്മുടെ നെടുമങ്ങാട് നിന്ന് വന്ന ഈ ചേട്ടൻ അങ്ങനെ പിടിച്ച് നമുക്ക് കാണിച്ചു തരികയാണ്.
ചാനൽ കാണാറുണ്ടോ? ആ, kadalkara kadalkara.
അപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന ഈ ചൂണ്ടയെ 15-ാം നമ്പർ ചൂണ്ടയും അതുപോലെ 40-ാം നമ്പർ റോളുമാണ്.
Okay, okay.
അപ്പോൾ മറക്കണ്ട, ഇവരുപയോഗിക്കുന്നത് 15-ാം നമ്പർ ചൂണ്ട, അതുപോലെ 40-ാം നമ്പർ റോളാണ്. നമ്മുടെ ഇവിടെ റോളെന്നാണ് പറയുന്നത്, കങ്കൂസിന് വന്നിട്ട് റോളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ മീൻ പിടിക്കാൻ പറ്റിയ ഒരു സൈറ്റും കാര്യം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഫിഷ് ലാൻഡിന്റെ അടുത്തും അതുപോലെ നമ്മുടെ ഷിപ്പൊക്കെ അടുപ്പിച്ചിരിക്കുന്നതിന്റെ അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് മീൻ പിടിക്കാം. ഓക്കെ എന്നാ.